ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് പുറത്ത് വന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി പുറത്ത് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വിഴിഞ്ഞത്ത് വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. വിഴിഞ്ഞത്ത് ഫിഷൊക്കെ ഒത്തിരി കിട്ടുമെന്നറിയാം. അപ്പോൾ ഇവിടെ ഫിഷ് പല വിഭവങ്ങൾ തന്നെ കിട്ടും. ഇത് VIZHINJAM family restaurant. കണ്ടാലൊരു ചെറിയ ഷോപ്പാണെന്ന് തോന്നുമെങ്കിലും ഇവിടെ എല്ലാത്തരം മീൻ വിഭവങ്ങളും കിട്ടും. ഉച്ചയ്ക്ക് നമ്മൾ വന്നത് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. രാത്രി സമയങ്ങളിൽ ഇവിടെ നല്ല തിരക്കാണ്. കിച്ചണിൽ കയറി നമുക്ക് ഇഷ്ടമുള്ള മീൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവരത് ഫ്രൈ ആക്കി തരും.
ഇത് ചെമ്പല്ലി. ചെമ്പല്ലി പറയുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കുറുവലയാണ്. കുറുവല എന്ന് പറയുമ്പോൾ കുറുവല.
എന്തോ എന്തോ കുറുവല.
കുറുവല എന്ന് പറയുമ്പോൾ കല്ലിൻ്റെ ഇടയിലിരിക്കുന്ന നല്ല ടേസ്റ്റ് പെനലുള്ള കട്ടിയുള്ള പെനലാണ്. പിന്നെ ഇത് കൊഞ്ചാണ്.
ആ, അതറിയാം.
പിന്നെ ഇത് വിളമീനാണ്, ചേരി എന്ന് പറയും.
ഇത് വിളമീൻ.
വിളമീൻ. വിളമീൻ നമ്മൾ അറബിയിൽ പറയുമ്പോൾ ഒരു ചേരി എന്ന് പറയും. ഇത് അമൂറാണ്, അമൂർ.
ഇത് അമൂർ.
നെമ്മീനുണ്ട്.
അതറിയാം.
പിന്നെ ചൂര, കപ്പീസുണ്ട്, ചെമ്പല്ലി കട്ട് ചെയ്തുണ്ട്. ഒന്നര പേര് നല്ല സോഫ്റ്റ് ആയിരിക്കും, മുള്ളില്ല. ഇതിൻ്റെ പേര് കുറുവലയാണ്.
ചെമ്പല്ലി ഏതാണ്?
ചെമ്പല്ലി പറയുന്നത് ഇതാണ്. ഓ, വൈഫുണ്ട്. രാത്രി കറക്റ്റ് 3 മണി വരെ ഉണ്ട്.
3 മണി. ഉച്ചയ്ക്ക് എത്ര മണിക്ക്?
ഉച്ചയ്ക്ക് കറക്റ്റ് 12 മണിയാകുമ്പോൾ നമ്മൾ കട ഓപ്പൺ ആക്കണം. തിരിച്ച് കറക്റ്റ് 2:45 കട ക്ലോസ് ചെയ്യും.
ആ
കഴിക്കാൻ വേണ്ടി ചോറുണ്ട്, ഊണുണ്ട്, അപ്പമുണ്ട്, പൊറോട്ട ഉണ്ട്, പിന്നെ കപ്പ ഉണ്ട്.
ആ
കപ്പ.
മീനെല്ലാം കിട്ടുമല്ലേ? എല്ലാ വെറൈറ്റി.
ഓ, മീൻ എല്ലാം
ഇത് തോട് പൊളിച്ചതാണ് നല്ലല്ലേ?
ഇല്ല, നമ്മൾ തോട് ഫുള്ളായിട്ടുണ്ട്. തോട് വേണമെങ്കിൽ പൊളിച്ച് നമുക്ക് തരാം, അത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ റോസ്റ്റ് വേണം.
ഗ്രേവി വേണം.
ഓ, ഗ്രേവി
കപ്പ തിന്നാൻ പറ്റില്ല.
നിങ്ങൾക്ക് റോസ്റ്റ് വേണമല്ലോ, റോസ്റ്റ് വേണമല്ലോ.
ഏതിന്റെ കൊഞ്ച് റോസ്റ്റ് ഉണ്ടെങ്കിൽ ഗ്രേവി.
ഇതിൻ്റെ കൊഞ്ചിൻ്റെ.
ഇവിടെ എല്ലാം മറ്റേ ഇത് മതിയല്ലേ?